രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നേടുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ UDFന് വയനാട് ഉപതെരഞ്ഞെടുപ്പിലുമുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ല എങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കോൺഗ്രസ് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഓരോരോ എംപിമാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും വയനാട്ടിൽ കോൺഗ്രസ് പ്രചാരണം നടത്തുകയെന്നാണ് ഇതോടെ വ്യക്തമായിരിക്കുന്നത്. വയനാട് ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും തൽക്കാലം ഗൗനിക്കാതെ കേന്ദ്ര നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ വയനാട് ലോക്സഭാ മണ്ഡലം, പാലക്കാട് ചേലക്കര നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വൈകില്ല എന്നാണ് സൂചന. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് തീയതിയാണ് പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ വരുന്നത്. അതിനുള്ള വിവരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലെ അടുത്ത കാലത്തായി മാറി വന്ന സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യ കണക്കിൽ അല്ലെങ്കിൽ കണക്കെടുക്കുമ്പോൾ ഉപതെരഞ്ഞെടുപ്പിലെ സർക്കാരിനും പ്രതിപക്ഷത്തിനും ഒരേപോലെ നിർണായകമാണ്. ഗുരുതരമായ ആരോപണങ്ങളും വിമർശനങ്ങളും നേരിടുന്ന മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ജയത്തിൽ കുറഞ്ഞതൊന്നും മതിയാവില്ല. മറുവശത്ത് പ്രതിപക്ഷത്തെ സംബന്ധിച്ച് ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് തെളിയിക്കാൻ ജയം കൂടിയേ തീരൂ. നിലവിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം കൈകാര്യം ചെയ്യുന്ന രാഹുൽ ഗാന്ധി രാജിവെച്ച ഒഴിവിലേക്കാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിന് അപ്രമാദിത്വമുള്ള സീറ്റിൽ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള മറ്റൊരാൾ തന്നെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായതാണ്. രാഹുൽ ഗാന്ധിക്ക് പകരമായി ഇവിടെ പ്രിയങ്ക എത്തുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുടെ പേരുകൾ ഉയർന്നു വന്നെങ്കിലും അമേത്തി ജയിച്ചതോടെ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിച്ചു എന്ന പ്രചാരണത്തിന് അന്ത്യം കുറിക്കാൻ പ്രിയങ്ക വരുന്നതോടെ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ എന്ന് പറയുന്നത്. മണ്ഡലത്തിലെ ഇടതു മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ആര് മത്സരിക്കുമെന്ന് ഇതുവരെയും തീരുമാനമായിട്ടില്ല. കഴിഞ്ഞ തവണ തോറ്റ ആനി രാജയെ തന്നെ രംഗത്തിറക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. CPIയുടെ മണ്ഡലമായതിനാൽ തന്നെ ഇക്കാര്യത്തിൽ CPMന് കാര്യമായ റോൾ ഒന്നുമില്ല. BJP സ്ഥാനാർത്ഥിയെ കുറിച്ചൊന്നും അന്തിമ രൂപം ലഭിച്ചിട്ടില്ല. എന്നാൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ളവരെ പേരുകൾ അവർ പരിഗണിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാനായി രാജിവെച്ചതോടെയാണ് പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ തവണ മെട്രോമാൻ ഇ ശ്രീധരനെ അവസാന ലാപ്പിൽ മലർത്തിയടിച്ചാണ് ഷാഫി വിജയിച്ചിരുന്നത്. BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണിത്. ഇതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇവിടെ കെ സുരേന്ദ്രനെയോ ശോഭാ സുരേന്ദ്രനെയോ മത്സരിച്ചേക്കുമെന്നാണ് അല്ലെങ്കിൽ മത്സരിപ്പിക്കുമെന്നാണ് ലഭ്യമായ വിവരം. മന്ത്രിയായിരുന്ന കെ രാധാകൃഷ്ണൻ ഇക്കുറി CPMന് കനൽത്തരിയായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് മണ്ഡലം അനാഥമായത്. ഇക്കുറി മുൻ MLA കൂടിയായ UR Pradeep മത്സരിച്ചേക്കുമെന്ന ഏറെക്കുറെയൊക്കെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. 2016-ൽ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പ്രദീപ് എന്ന് പറയുന്നത്. പിന്നീട് കെ രാധാകൃഷ്ണന് വേണ്ടി മണ്ഡലം ഒഴിഞ്ഞു കൊടുക്കുകയായിരുന്നു. ഇവിടെ കോൺഗ്രസിന് വേണ്ടി രമ്യ ഹരിദാസ് തന്നെ രംഗത്തിറക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും ശക്തമാണ്. എന്നാൽ പ്രാദേശികമായ എതിർപ്പ് രമ്യയ്ക്ക് തലവേദനയാണ്. അതുകൊണ്ട് തന്നെ ഒരു പേരുകൾ കൂടി കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട് എന്നാണ് സൂചന. BJPക്ക് വേണ്ടി TN Sarasu മത്സരിച്ചേക്കുമെന്നാണ് പുതിയ വിവരം. അതുകൊണ്ട് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനി ആർക്കൊക്കെ വഴങ്ങും, അല്ലെങ്കിൽ ആരൊക്കെ വീഴും, അല്ലെങ്കിൽ ആരൊക്കെ വാഴുമെന്നത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.